Psoriasis ഒരു ചലഞ്ചിംഗ് കണ്ടീഷൻ ആണ് മാനേജ് ചെയ്യാൻ. എന്നാൽ ശരിയായ സ്ട്രാറ്റജീസ് ഉപയോഗിച്ച് നിങ്ങൾ ഫ്ലെയറപ്പുകൾ എഫക്റ്റീവ് ആയി കുറയ്ക്കാനും നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാനും കഴിയും. എല്ലാവർക്കും നമസ്കാരം. എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ dr megha chaturvedi. ഇന്ന് ഞാൻ നിങ്ങളുടെ psoriasis ഫ്ലെയറപ്പുകൾ നിയന്ത്രിക്കാൻ അഞ്ച് അവശ്യ ടിപ്സ് പങ്കിടാൻ പോകുന്നു. നിങ്ങളുടെ ദൈനംദിന റൂട്ടീനിൽ ഈ അഞ്ച് ടിപ്സുകൾ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ psoriasis നിയന്ത്രിക്കാനും ഫ്ലെയറപ്പുകൾ കുറയ്ക്കാനും കഴിയും. psoriasis നിയന്ത്രിക്കുന്നത് ഒരു യാത്രയാണ്. ക്ഷമയോടെയും സ്ഥിരതയോടെയും നിങ്ങൾ വ്യക്തവും ആരോഗ്യകരവുമായ ചർമ്മം നേടാൻ കഴിയും. അതിനാൽ ഒന്നാമത്തേത്, നിങ്ങൾ മാമ്പഴം, ഉണങ്ങിയ പഴങ്ങൾ, ലസ്സി എന്നിവ പോലുള്ള ചൂടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. പകരം ബ്ലൂബെറി, ചീര, അവോക്കാഡോ എന്നിവ പോലുള്ള തണുത്ത ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാൻ ശ്രമിക്കണം. ചൂടുള്ള ഭക്ഷണം കഴിക്കുന്നത് psoriasis ഫ്ലെയറപ്പുകളുടെ സാധ്യത വർദ്ധിപ്പിച്ച് കൂടുതൽ ചൊറിച്ചിൽ, വരൾച്ച, ചുവപ്പ് എന്നിവ ഉണ്ടാക്കുന്നു. നമ്പർ രണ്ട്, നിങ്ങൾക്ക് ദാഹം തോന്നിയാലും തോന്നാത്തപ്പോഴും ദിവസവും ആയിരത്തി പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം. നിങ്ങളുടെ ശരീരം വിയർക്കുമ്പോൾ വിഷവസ്തുക്കൾ പുറത്തുവിടുന്നു. അതിലൂടെ നിങ്ങളുടെ ശരീരം ഉള്ളിൽ നിന്ന് വ്യക്തമാകുന്നു. അതുവഴി നിങ്ങളുടെ മെറ്റബോളിസം ശരിയായി പ്രവർത്തിക്കുന്നു. കൂടുതൽ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ മൂത്രമൊഴിക്കൽ കൂട്ടുകയും അതിലൂടെ വിഷവസ്തുക്കൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറം തള്ളുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ psoriasis ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് നിയന്ത്രിക്കുന്നു. നമ്പർ മൂന്ന്, നിങ്ങളുടെ ശരീരം ഈർപ്പമുള്ളതാക്കി നിലനിർത്തുകയും സൂര്യപ്രകാശത്തെ ഒഴിവാക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് സൂര്യപ്രകാശത്തിലോ പ്രധാനപ്പെട്ട ജോലികൾക്കായി പുറത്തുപോകേണ്ടതുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം മൂടിവെക്കുകയും സൺസ്ക്രീൻ പുരട്ടുകയും ചെയ്യുക. ഇത് ഹാനികരമായ സൂര്യരശ്മികളിൽ നിന്ന് നിങ്ങളുടെ ചർമ്മത്തെ സംരക്ഷിക്കും. കാരണം സൺസ്ക്രീൻ ചർമ്മത്തിനും യു വി രശ്മികളുടെ ഉപരിതലത്തിനും ഇടയിൽ ഒരു തടസ്സമായി പ്രവർത്തിക്കുന്നു. ചർമ്മത്തിന്റെ ഉപരിതലത്തിൽ യു വി രശ്മികളെ പ്രതിഫലിപ്പിച്ച് ചർമ്മത്തിന്റെ ആഴത്തിലുള്ള പാളികളിലേക്ക് അവ തുളച്ചുകയറുന്നത് തടയുന്നു. നിങ്ങളുടെ ശരീരത്തിന്റെ സംരക്ഷണത്തിനും മോയ്സ്ചറൈസേഷനും ഞാൻ സോറിയ ബോഡി ലോഷൻ ശുപാർശ ചെയ്യുന്നു. ഇത് psoriasis രോഗികളെ മനസ്സിൽ കണ്ടുകൊണ്ട് നിർമ്മിച്ചതാണ്. ഇത് psoriasis നന്നായി മാനേജ് ചെയ്യാൻ സഹായിക്കും. ചർമ്മത്തിന്റെ ഈർപ്പം നിലനിർത്താൻ നിങ്ങൾക്ക് പുതിയ കറ്റാർവാഴ ജെൽ ഉപയോഗിക്കാം. ഈ പ്രകൃതിദത്ത മോയ്സ്ചറൈസറുകൾ പ്രയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരം വരൾച്ചയും ചൊറിച്ചിലും ഇല്ലാതെ നിലനിർത്താനും നിങ്ങളുടെ psoriasis ശരിയായി നിയന്ത്രിക്കാനും കഴിയും. നമ്പർ നാല്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാൽ നിങ്ങൾക്ക് psoriasis ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ ചർമ്മതരത്തിന് ചേർന്നതും അലർജിക്ക് പ്രതികരണം ഉണ്ടാക്കാത്തതുമായിരിക്കണം. കാരണം നിങ്ങളുടെ ചർമ്മതരത്തിനനുസരിച്ചല്ലാത്ത ഉൽപ്പന്നങ്ങൾ ചർമ്മത്തിൽ പ്രയോഗിച്ചാൽ psoriasis ഫ്ലെയർ അപ്പുകളുടെ സാധ്യത കൂടുകയും ഭാവിയിൽ നിങ്ങളുടെ psoriasis ഗുരുതരമായി മാറുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ ഏത് ഉൽപ്പന്നങ്ങൾ എടുത്താലും അത് ഷാംപൂ അല്ലെങ്കിൽ സോപ്പ് ആകട്ടെ, അവ നിങ്ങളുടെ ചർമ്മത്തിൽ ഒരു പ്രതികരണവും ഉണ്ടാകാതിരിക്കുകയും നിങ്ങളുടെ psoriasis വർദ്ധിക്കുന്നത് തടയുകയും വേണം. സോറിയ ബോഡി ലോഷൻ, ഓയിൽ, ഷാംപൂ എന്നിവ പോലുള്ള പ്രകൃതിദത്തവും ഹെർബൽ ഉൽപ്പന്നങ്ങളും തിരഞ്ഞെടുക്കാൻ ഞാൻ നിങ്ങളെ ശുപാർശ ചെയ്യുന്നു. കാരണം അവ രാസവസ്തുക്കളില്ലാത്തതും ചർമ്മത്തിന് ഒരു ദോഷവും വരുത്താത്തതുമാണ്. അവസാനത്തെ നമ്പർ അഞ്ച്, നിങ്ങളുടെ ശരീരത്തെ ഉള്ളിൽ നിന്ന് ശാന്തമാക്കാൻ നിങ്ങൾക്ക് പുതിയ പഴങ്ങൾ കഴിക്കാം. പൈനാപ്പിൾ ജ്യൂസും കറ്റാർവാഴ ജ്യൂസും കുടിക്കാം. ഈ കാര്യങ്ങൾ നിങ്ങളുടെ പിത്തത്തെ നിയന്ത്രിക്കുകയും ചർമ്മത്തെ ശാന്തമാക്കി വരൾച്ച, ചൊറിച്ചിൽ, മറ്റ് psoriasis സംബന്ധമായ പ്രശ്നങ്ങൾ തടയും.
അവസാനമായി, നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ അമിതമായി കഴിക്കരുത് എന്നതാണ് എല്ലാവർക്കും ഒരു ചെറിയ നുറുങ്ങ്. ജങ്ക് ഫുഡ്, പ്രോസസ്ഡ് ഫുഡ്, മദ്യം, പുകവലി, നോൺ വെജിറ്റേറിയൻ ഭക്ഷണം അല്ലെങ്കിൽ നിങ്ങളുടെ psoriasis വർദ്ധിപ്പിക്കുന്ന മറ്റ് എന്തെങ്കിലും അനാരോഗ്യകരമായത് നിങ്ങൾ ഒഴിവാക്കണം. ഈ അനാരോഗ്യകരമായ വസ്തുക്കളെല്ലാം ഒഴിവാക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ psoriasis പ്രകോപനങ്ങളെ ചെറുക്കാൻ ഈ നുറുങ്ങുകൾ നിങ്ങളുടെ ദൈനംദിന ചര്യയിൽ ചേർക്കുക. നിങ്ങളോ നിങ്ങളുടെ അറിവിലുള്ള ആരെങ്കിലുമോ psoriasis അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ psoriasis സംബന്ധമായ സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയിൽ പറയുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ താഴെയുള്ള കമന്റ് ബോക്സിൽ നിങ്ങളുടെ ചോദ്യം ചോദിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ആരോഗ്യത്തോടെയും ചിരിച്ചും തുടരുക.